Hi friends, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഇൻ്റർവ്യൂ കാണാനിടയായി ഇടയായി സീരിയൽ ടുഡേയിൽ. അതിൽ വന്നിരിക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ സ്വാന്തനം santhwanam പിന്നെ വാനമ്പാടിയൊക്കെ സീരിയലിൻ്റെ ഡയറക്ടറായ ആദിത്യൻ മരിച്ചു പോയതാണ്. അദ്ദേഹത്തിൻ്റെ വൈഫ് വന്ന് റോ Ronu Ronu ചന്ദ്രൻ എന്ന് പറയുന്നത്. അവർ തന്നെ സ്നേഹിച്ച് വിവാഹമൊക്കെ കഴിച്ച് അങ്ങനെ പ്രണയിച്ച് വിവാഹം കഴിച്ച് സന്തോഷമായിട്ട് പോകുന്ന. പക്ഷേ സീരിയൽ രംഗത്ത് വന്ന് പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ ഇവർക്ക് ഓവർ സ്നേഹമാണ്. ഇൻ്റർവ്യൂ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഇവർക്ക് ഭർത്താവിനോട് ഓവർ സ്നേഹം. അപ്പോൾ ഓവർ കെയറിങ്, ഒരു സ്വാർത്ഥത വരുമല്ലോ. അപ്പോൾ ആ സ്വാർത്ഥത വന്നതിന് ശേഷം പ്രവർത്തിക്കാവുന്ന ഒരു രംഗമല്ല സീരിയൽ സിനിമാ രംഗം. ഭാര്യ വീട്ടിലിരിക്കുന്ന ഭാര്യ ഫ്രീ മൈൻഡ് അല്ലാതെ ഇരിക്കുന്ന ഒരാൾക്കാർക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡേ അല്ല സിനിമാ സീരിയൽ. അപ്പോൾ പുള്ളിക്കാരത്തി വന്നിട്ട് പുള്ളിക്കാരത്തിയുടെ വീട് പണി പോയതും സാമ്പത്തികം എല്ലാം സ്ത്രീകൾ മേടിച്ചെടുത്തതും ഇവരുടെ ജീവിതത്തിലേക്ക് മൂന്നാമതൊരു വ്യക്തി, ഒരു സ്ത്രീ കടന്നു വന്നതിന് ശേഷം അവരുടെ ജീവിതം താറുമാറാകുകയും അവർ തമ്മിൽ പിണങ്ങുകയും അവസാന നിമിഷം മരിക്കുന്ന നിമിഷം നിമിഷം പോലും ഒന്നിച്ചൊരു കട്ടിലല്ല ഭാര്യയും ഭർത്താവും കിടന്ന് വേറെ റൂമിൽ. അപ്പം നെഞ്ച് പൊട്ടി അങ്ങേര് നെഞ്ച് തടവിയിട്ട് ഇവരെയല്ല വിളിച്ചത്, നേരത്തെ ഉള്ള അങ്ങേരുടെ സുഹൃത്തുക്കളെയാണ് വിളിച്ചത്. കാരണം ആ പിണങ്ങിയിരിക്കുന്ന സമയമായതുകൊണ്ടായിരിക്കാം അങ്ങനെ വിളിച്ചത്. ഇങ്ങനെയെല്ലാം അവരുടെ ലൈഫിലെ കുറേ അധികം കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വീണ് കിട്ടിയ ഒരു വാക്കെന്ന് പറഞ്ഞാൽ ഇവരുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യുന്ന മൂന്നാമതൊരു വ്യക്തി കടന്നു വന്നാൽ നമ്മളുടെ ജീവിതം തകർന്നു എന്ന് നമ്മൾ കരുതണം. ആ മൂന്നാമത്തെ വ്യക്തി ആണാണേലും പെണ്ണാണേലും നമ്മുടെ ലൈഫിൽ കടന്നു വന്നാൽ നമുക്ക് പോയി. കടന്നു വരാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളത് നമ്മൾ ദാമ്പത്യത്തിൽ ഭാര്യയും ഭർത്താവും ഒരുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ഇപ്പം മൂന്നാമതായിട്ട് കടന്നു വന്ന വ്യക്തി സുചിത്രയാന്ന് പറയുന്നുണ്ട്. പക്ഷേ വ്യക്തമായിട്ട് പേര് സഹിതമാണ് പറയുന്നത് കേട്ടോ. പക്ഷേ എങ്കിൽ ഞാനിവിടെ ഒരു കാര്യം പറയാം, സുചിത്രയാണ് മൂന്നാമത് കടന്നു വന്നതെന്ന് പറയുന്നത് ഇവരാണ്. അതായത് ഇവർ മനസ്സിലാക്കിയതും ഇവർ കണ്ട കുറേ കാര്യങ്ങളും അതും ബാക്കി കാണാത്ത കാര്യങ്ങളും എല്ലാം ഊഹിച്ചും എടുത്തും അവർ കണ്ട കുറേ തെളിവുകളും എല്ലാം വെച്ച് അവരങ്ങ് പറയുകയാണ്. വാനമ്പാടിയിൽ അഭിനയിച്ച പത്മിനി, സൂര്യ പത്മിനിയായിട്ടുള്ള ആ ക്യാരക്ടറിൻ്റെ പേര്, അല്ലെ നമ്മുടെ മനോരമയുടെ ചിത്രത്തിലെ പോലത്തെ ഭംഗിയുള്ള സുന്ദരിയായ ബിഗ് ബോസ് താരം സുചിത്ര എല്ലാവർക്കും അറിയാം, അവരാന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ ഇത് കേൾക്കുന്ന നിമിഷം നമ്മൾ അയ്യോ സുചിത്ര അങ്ങനത്തെ ആളാണോ, അയ്യോ സുചിത്ര ഇങ്ങനെ കരുതിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പറയാൻ വരട്ടെ. അതെന്താണെന്ന് ചോദിച്ചാൽ എപ്പോഴും ജീവിതത്തിൽ നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പാഠമുണ്ട്. ഒരു പേപ്പർ എടുത്താൽ അതിൻ്റെ രണ്ട് വശവും വായി വായിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രമേ അഭിപ്രായം പറയാവുള്ളൂ. ഒരാൾ പറയുന്നതായിട്ട് ഒരു സൈഡ് മാത്രം വായിച്ചിട്ട് അയ്യോ അവരങ്ങനെയാണോ ഇങ്ങനെയാണോ ഇങ്ങനെ പറയല്ലേ. ഇവർ ഈ പറഞ്ഞ ഇവരുടെ ജീവിതം തകർത്ത ആൾ സുചിത്ര എന്ന് ഇവർ പറയുമ്പോൾ സുചിത്രയ്ക്ക് പറയാനുണ്ടാവും. അത് നമ്മൾ എപ്പോഴും ആലോചിക്കണം. അപ്പം അതുകൂടെ കേട്ടതിന് ശേഷം രണ്ടുപേരുടെയും കൂടെ കേട്ടതിന് ശേഷം ആ ഇത് സുചിത്രയാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇത് ഇവർ റോണു പറഞ്ഞത് തെറ്റാന്ന് തോന്നുന്നു, ഇങ്ങനെ ഒരു അഭിപ്രായം പറയാം. അല്ലാത്തത്രയും കാലം ഒരു ഇൻ്റർവ്യൂ വന്ന് സോഷ്യൽ മീഡിയയിലോട്ട് വന്നിട്ട് അവളാണ് എൻ്റെ ജീവിതം തകർത്തെന്ന് ഇങ്ങനെ ഒരാൾ പറഞ്ഞെന്നോർത്ത് ഇവരെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. അതൊക്കെ എനിക്കുമൊക്കെ അനുഭവമുള്ള ഇങ്ങനത്തെ കേസ് അനുഭവം ഉണ്ടെന്നല്ല, നമ്മളെ ചുമ്മാ സാഹചര്യത്തിൻ്റെ എന്തേലും വെച്ച് തെറ്റിദ്ധരിക്കും.
അപ്പോൾ അവരെന്തേലും വിളിച്ചു പോകും. കുറച്ച് കഴിയുമ്പോൾ അവർക്ക് തന്നെ സ്വയം മനസ്സിലാവും, അയ്യോ അന്ന് പറഞ്ഞത് തെറ്റായിരുന്നല്ലോ, എൻ്റെ അബദ്ധമായിരുന്നല്ലോ എന്ന് മനസ്സിലാക്കും. അതുപോലെയൊക്കെ ജീവിതത്തിൽ നമുക്കെല്ലാം നൂറ് അനുഭവങ്ങളില്ലേ. നമ്മൾ പറയാത്ത കാര്യം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു, പിന്നെ അവർ തന്നെ അത് സാഹചര്യം വർഷങ്ങൾ കഴിയുമ്പോൾ അവർ തന്നെ അത് ദൈവം കൊണ്ട് തിരുത്തി കൊടുക്കാനുള്ള അനുഭവം ഉണ്ടായിട്ട് അവർ തന്നെ തിരുത്തപ്പെടും, നമ്മളൊന്നും അറിയണ്ട, അങ്ങനെയൊക്കെ സംഭവിക്കും. അതുകൊണ്ട് ഒരിക്കലും ഒരാളും വന്ന് പറയുന്ന കേട്ട് മറുഭാഗം കേൾക്കാതെ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. അതിവിടെ ആദ്യമേ തന്നെ പറയാം, പറഞ്ഞിട്ട് ഞാൻ ഇവർ പറയുന്ന കേൾപ്പിക്കുക. അത് എപ്പോഴും ആലോചിക്കുക കേട്ടോ. അതിനെച്ചാൽ നിങ്ങൾ കമൻ്റ് ഇടുമ്പോൾ ഓ അവരങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നും പറഞ്ഞ് കമൻ്റ് ഇടുമ്പോൾ നിങ്ങൾ സ്വയം ആലോചിക്കുക, അവരുടെ ഭാഗം നമ്മൾ കേട്ടിട്ടില്ല, ഇവരുടെ ഭാഗം മാത്രമാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കേൾക്കാം.
പിന്നെ ഞങ്ങളുടേതായ ഭാര്യയുടെ ഭർത്താവിന്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ വഴക്കുകളും പിണക്കങ്ങളൊക്കെ ഉണ്ട്.
അതെല്ലാം കുടുംബത്തിലുള്ളത് പോലെ ഇണക്കവും പിണക്കവും.
തീർച്ചയായിട്ടും അത് ചിലവരത് മുതലെടുത്തിട്ടുണ്ട്.
ആ
അതിനിടയിൽ ഞങ്ങൾക്ക് ഒരു അതിനിടയ്ക്ക് ഒരു വലിയ പ്രശ്നം വന്നു തുടങ്ങി. അങ്ങനെ കുറച്ച് എന്താ എനിക്കും കുറച്ച് ശത്രുക്കളായി പോയത്. അത് ചേട്ടൻ്റെ ഒരു സൗഹൃദം കൊച്ചിന്റെ ചേട്ടൻ കുറച്ച് ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ആളാണ്. കുറച്ച് സാമ്പത്തികമായി സഹായിച്ചു തുടങ്ങി. അതൊരു ആ സഹായം ഒരു സ്ത്രീ മുഖേനയാണ് തുടങ്ങിയത്. അത് ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയ ഒരു പ്രശ്നങ്ങൾക്കൊരു സ്റ്റാ തുടക്കം തന്നെ എന്ന് പറയാം.
അതായത് നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്നു.
വന്നു.
ആ മൂന്നാമത്തെ വ്യക്തി ആരായിരുന്നു?
അതൊരു ലേഡിയായിരുന്നു, ബിഗ് ബോസ് താരമായിരുന്നു. പേര് പറയാം, അറിയായിരിക്കും, വാനമ്പാടി സീരിയലിന്റെ നായികയായിരുന്നു സുചിത്ര നായർ. ആ സ്ത്രീ ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നു. അതിനുശേഷം ഞങ്ങൾക്ക് പ്രശ്നങ്ങളാണ്. കുറച്ച് നാൾ മിണ്ടാതിരിക്കേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്.
അപ്പോഴും രോണു ആ വ്യക്തി കാരണമാണ് ഇങ്ങനെ സംഭവിച്ചെന്ന് രോണു ഈ തർപ്പിച്ച് പറയാൻ കാരണം എന്താണ്?
കാരണം അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്കിടയിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ല. നമുക്ക് ഭാര്യ ഭർത്താവും കുറച്ച് എന്താ പറയുക, കുറച്ച് ആ ഒരു സൗഹൃദത്തിന് നമുക്ക് ഇഷ്ടപ്പെടില്ല. അതിന്റെ പേര് ഭാര്യ നമ്മൾ വഴക്കുണ്ടാക്കും. അത് എനിക്ക് കറക്റ്റ് അറിയില്ല പറയാൻ. അതിന്റെ പേര് വഴക്ക് തുടങ്ങി. എനിക്ക് അതിനെ പറ്റി കുറച്ച് നാൾ മാറി നിൽക്കേണ്ടി വന്നു. എനിക്ക് ലൊക്കേഷനിൽ കയറി ചെല്ലേണ്ടി വന്നു. അന്ന് santhwanam serial നടക്കുന്ന സമയമാണ്. ലൊക്കേഷനിൽ ചെന്നു. ലൊക്കേഷനിൽ ചെന്നപ്പോഴും അതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കും എനിക്ക് കംപ്ലീറ്റ് അതിലൂടെ എനിക്കും പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. എനിക്കും കുറച്ച് ആൾക്കാരെ എന്നെ തെറ്റിദ്ധരിച്ചു. ഞാൻ പ്രശ്നക്കാരിയായി മാറി പലയിടത്തും.
മറ്റുള്ളവരുടെ കണ്ണിൽ രോണു പ്രശ്നക്കാരിയായി മാറാനുള്ള സാഹചര്യം എന്തായിരുന്നു?
ചേട്ടൻ്റെ കുറച്ച് സൗഹൃദങ്ങളുണ്ട് ഈ ഫീൽഡിൽ തന്നെയുള്ള ചില സൗഹൃദങ്ങൾ, അവരോട് പോയി ഷെയർ ചെയ്യും, ഫാമിലി പ്രോബ്ലംസ് ഷെയർ ചെയ്തു. അതിന്റെ ഇടയിൽ എനിക്കും ചെറിയ മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ ആ സമയത്ത് എനിക്ക് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമുണ്ട്.
ആ ഒരു ദേഷ്യക്കാരിയായിരുന്നു. അത് ഭർത്താവിനെ അത്രമേൽ സ്നേഹിച്ചുള്ള സ്നേഹമുള്ളതുകൊണ്ടാണോ?
ദേഷ്യക്കാരിയായിരുന്നു. അതെ അതെ, ഓവർ സ്നേഹമായി. ഞങ്ങൾ രണ്ടുപേർക്കും ഭയങ്കര സ്നേഹമാണ്, എക്സ്ട്രീം ലെവൽ സ്നേഹവും ദേഷ്യവും അങ്ങനെ തന്നെ, കരച്ചിലും അങ്ങനെ തന്നെ. അങ്ങനെ വന്നപ്പോൾ ചേട്ടൻ്റെ കൂട്ടുകാരോട് ചേട്ടൻ ഇത് ഷെയർ ചെയ്യുകയും അത് പിന്നീട് അവർ എന്നെ ആ കണ്ണുകൊണ്ട് കണ്ടു. കാരണം ഹസ്ബൻഡിനെ ഒരുപാട് ടോർച്ചർ ചെയ്യുന്ന ഒരു ഭാര്യ എന്ന നിലയിൽ എനിക്കൊരു ലേബൽ ആദ്യമേ ഉണ്ടാക്കി കിട്ടി.
ഇതിൽ റോണുവിൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ എൻ്റെ ഒരു മറുസൈഡ് നമുക്ക് കാണാം. റോണു ഒരു ഭയ വളരെ എടുത്തയാട്ടക്കാരിയാണ്, പൊട്ടിത്തെറിക്കുന്ന രീതിയാണ്. അപ്പോൾ വളരെ കാര്യമായിട്ട് സാന്ത്വന സീരിയലിൻ്റെയൊക്കെ സെറ്റിൽ അവർ വളരെ കാര്യമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളൊന്ന് സങ്കല്പിക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് ആ ഡയറക്ടർ ഇഷ്ടം പോലെ ആർട്ടിസ്റ്റുകളും പ്രവർത്തകരും എല്ലാവരും കൂടെ നിൽക്കുന്ന സമയം ഈ ഒരു യുവതി, അതായത് അവിടെ ഡയറക്ടർ എന്ന് പറയുന്നവരാണ് ആളാണ് അവിടെ ഉന്നതമായ സ്ഥാനം, അല്ലാതെ അവിടുത്തെ ആർട്ടിസ്റ്റോ നായകനോ നായികയോ ഒന്നുമല്ല. അങ്ങനെ അവരുടെ എല്ലാം മുന്നിൽ വളരെ സാർ സാറെന്നും പറഞ്ഞ് അവരെല്ലാം വിളിച്ച് ബഹുമാനിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ വ്യക്തിയാണ്. ആ വ്യക്തിയുടെ അടുത്തോട്ട് ഭാര്യ നേരെ ഇടിച്ചു കയറി ചെന്നിട്ട് അയാളുടെ അവിഹിത കഥകളോ എന്തേലുമൊക്കെ മുള്ളി വെച്ചോണ്ട് അത് വിളിച്ചു പറയാം, അല്ലെ ആ സെറ്റിലുള്ള ആരെങ്കിലും സംശയിച്ചിട്ട് അതും ഇതും വിളിച്ചു പറയാം. ഇങ്ങനെ വയലൻ്റ് ആയിട്ട് വളരെ ടോർച്ചർ ചെയ്യുന്ന, പുറകെ നടന്ന് ടോർച്ചർ ചെയ്യുന്ന രീതിയായ ഒരു സംശയരോഗിയായ ഒരു ഭാര്യയായിട്ടാണ് Ronu പെരുമാറിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാന കാര്യം ആദിത്യൻ എന്ന ഭർത്താവിനെ പ്രണയിച്ച് കല്യാണം കഴിച്ചതാണ്. അതുകൊണ്ട് അമിതമായ സ്നേഹമാണ്. മറ്റാർക്കും സ്വന്തം ഭ- ഭ- ഭർത്താവിനെ പങ്കുവെക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അതൊരു സ്ത്രീയും പങ്കുവെക്കാൻ ആ- ആഗ്രഹിക്കില്ല. പെണ്ണുങ്ങളവിടെ, സ്ത്രീകളവിടെ പ്രാന്തിയായി മാറുന്ന ഒരു അവസ്ഥയാണ്, ഒരു കണ്ടീഷനാണ് അവിടെ. മുഴുവൻ സ്ത്രീകളും അങ്ങനെ, ഒരു മാറ്റമല്ല. പക്ഷെ കുറേയൊക്കെ സമചിത്തത വീണ്ടെടുത്ത് വേണം പെരുമാറാൻ. അല്ലാതെ വയലൻ്റായി കിടന്ന് വല്ലാതെ ഇതായാൽ നമ്മൾ സമൂഹത്തിൽ നാറും, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് റോണുവിനെ മൊത്തത്തിൽ ആൾക്കാർ ഈ കൂടെ വാ- ആദിത്യൻ്റെ കൂടെ വർക്ക് ചെയ്ത മുഴുവൻ ആൾക്കാരും റോണു പീഡിപ്പിച്ച് കൊന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത് മാനസികമായിട്ട്. അതിനവരവരുടേതായ തെളിവ് ഇട്ട് പറഞ്ഞെടുത്തു പോകുന്നുണ്ട്. അതിനൊരു തെളിവുണ്ട്. കാരണം ഇങ്ങേര് ഇങ്ങേരുടെ കൂട്ടുകാരോടെല്ലാം സ്വന്തം ഭാര്യയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. പിന്നെ അവർ നോക്കും, തെളിവുണ്ട്, സെറ്റിലായ സെറ്റിലൊക്കെ വന്ന് ബഹളം വെക്കുന്നു. സംഭവം ഇതാണ്. അപ്പൊ കൂടുതലും കാണുക എങ്ങനെയാവും? വെറും ഒരു സംശയരോഗിയായ ഭാര്യ എന്നുള്ള രീതിയിലേ കാണുള്ളൂ. ഇനി ഇതിൻ്റെ പുറത്ത് ആദിത്യൻ്റെ കയ്യിൽ തെറ്റുണ്ടോ, മറ്റുള്ള ആർട്ടിസ്റ്റുകളായ സ്ത്രീകളുടെ കയ്യിൽ തെറ്റുണ്ടോ, ഇതൊന്നും ചെയ്യാനാരും നിൽക്കത്തില്ല. അവരൊക്കെ നോക്കുമ്പം വയലൻ്റായിട്ട് നടക്കുന്ന ഒരു സ്ത്രീ എന്നേ റോണുവിനെ കരുതുള്ളൂ. റോണുവിൻ്റെ ഭാഗത്ത് ന്യായമുണ്ടോ ഇല്ലയോ നമുക്കിതിൻ്റെ അകത്തോട്ട് ഇറങ്ങി തിരിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. ഇത് ഞാൻ ജസ്റ്റ് വെറും ഒരു റിയാക്ഷനാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്, അല്ലാതെ നമുക്കിതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. സിനിമാ സീരിയൽ രംഗത്ത് ഇതൊക്കെ നടക്കുമെന്നുള്ളത് നമുക്കറിയാം. ബാക്കി കേൾക്കാം.
നിങ്ങളുടെ ഒരു കുടുംബത്തിൽ ഏറ്റവും വലിയ സന്തോഷമുള്ള നിമിഷങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീട് ചില വ്യക്തികൾ കയറി വന്നപ്പോഴല്ലേ ഈ പ്രശ്നങ്ങളായത്.
തീർച്ചയായിട്ടും സന്തോഷം.
എന്തു ആ വ്യക്തിയെ പേഴ്സണലി വിളിച്ചിട്ടുണ്ടോ, ദയവ് ചെയ്ത് എന്റെ കുടുംബം ഇല്ലാതാക്കല്ലേ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടോ രോണു? അപ്പൊ എന്താണ് തന്ന മറുപടി? എന്താണ്?
അവക്ക് എന്ത് നഷ്ടപ്പെടാനാ? അവക്ക് എന്ത് നഷ്ടപ്പെടാനാ കുടുംബത്തില്? അവക്ക് അവളുടെ ആവശ്യമല്ലേ വലുത്. മറ്റൊരു പെണ്ണിന്റെ ലൈഫ് പോണതോ അതോ അതിന്റെ അകത്ത് അവളെ കുറ്റം പറയാൻ പറ്റില്ല.
ഇനിയൊരു പേരുണ്ട്, തൽക്കാലം പറയുന്നില്ലെന്ന് പറയും. സാന്ത്വനത്തിൽ അഭിനയിച്ചൊരു സ്ത്രീയെ കൂടെ പറയുന്നുണ്ട്. അതാരാന്ന് പേര് പറയുന്നില്ല. അവരിപ്പോൾ ഡിവോഴ്സിൻ്റെ വക്കിലാണ്. ദൈവം അവർക്ക് കൊടുക്കാനുള്ള കൊടുത്തു, എന്നെ മാത്രമല്ലേ ദൈവം ശിക്ഷിച്ച് അവർക്കും കൊടുക്കാനുള്ള കൊടുത്തു എന്ന് പറയുന്നുണ്ട്. സ്വാന്തനത്തിലെ ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് നമുക്കറിയില്ല, നിങ്ങൾക്ക് ഊഹിക്കാം. ഞാൻ പറയുന്നില്ല, അവർ പറഞ്ഞിട്ടില്ല പേര്, അതുകൊണ്ട് നമുക്ക് പറയണ്ട. ഡിവോഴ്സിൻ്റെ വക്കത്ത് നിൽക്കുന്ന ആരോ ഒരാളാണ്. അതോ ഡിവോഴ്സ് ആയോ എന്ന് അറിയില്ല. ഈ അടുത്ത് കുറേ വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം പിന്നീട് പറയുന്ന അഞ്ച് ലക്ഷം രൂപ എങ്ങാണ്ടാണ് വാങ്ങിയിരിക്കുന്നത്, അത് ചോദിച്ചു, അത് തന്നിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇവരിപ്പോൾ വന്നിരിക്കുന്നത് പറയുന്നത് മുഴുവൻ അവരുടെ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്തൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഒരു സ് തെറ്റ് ചെയ്താൽ നമ്മൾ പണ്ട് പറയും ഒരു സ്ത്രീ വ്യഭിചാരിയാകുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒരു പങ്ക് വേറൊരു പുരുഷനല്ലേ എന്ന് പറയുന്ന പോലെ ഈ സിനിമാ സീരിയൽ രംഗത്ത് വരുന്ന പുരുഷന്മാരാണ് കൂടുതലും സ്ത്രീകളെ എങ്ങനെയൊക്കെയോ പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും അല്ലെങ്കിൽ പല ഹരാസ്മെൻറ്റുകൾ നടത്തിയൊക്കെ വ- വഴങ്ങാത്തവരെ വഴങ്ങിച്ചൊരു വിധത്തിലൊക്കെ കൊണ്ടുവരുന്ന കഥ നമ്മൾ കേട്ടിരിക്കുന്നത് അങ്ങനെയാണ്. മുഴുവൻ പെണ്ണുങ്ങൾ, കുറേ പെണ്ണുങ്ങളൊക്കെ അത് ഇട്ടേച്ച് പോവും. ചിലരൊക്കെ പിന്നെ ഈ പേരിനും പണത്തിനും കുറേ ട്രാപ്പുകളിലൊക്കെ ചെന്നിട്ട് പെണ്ണുങ്ങളൊക്കെ പിന്നെ മുന്നോട്ട് പോകും. അങ്ങനെയൊക്കെയാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. അതുകൊണ്ട് ആരും ഒരാൾ മരിച്ചുപോയ ഒരാളെ കുറ്റം പറയല്ല. ഇപ്പുറത്ത് ആ ഒരു വ്യക്തിയെ അത്രയും നല്ല വ്യക്തിയാക്കിയിട്ട് ഇപ്പുറത്ത് നിൽക്കുന്ന സ്ത്രീകളാണ് വടയക്ഷികളായി മാറി ചോര ഊറ്റി കുടിച്ചെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവരുടെ കയ്യിലും ഈ സംഭവം ഉള്ളതാണെങ്കിൽ, ഈ കുട്ടി പറയുന്ന റോണു പറയുന്ന സംഭവം ഉള്ളതാണ്, പുരുഷനും സ്ത്രീയും അതിൻ്റെ അകത്ത് ഒരുപോലെയാണ് കുറ്റം ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഒരു സ്ത്രീയെ കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ ഇവരുടെ കാഴ്ചപ്പാടിലാണ് ഇതെല്ലാം പറയുന്നത്. ഈ സ്ത്രീകളൊക്കെ എന്താ ചെയ്തിരിക്കുന്നതെന്നും നമുക്കറിയത്തില്ല. അവരുടെ വീട് പണി നടക്കുന്നുണ്ടായിരുന്നു. ആ വീട് പണിക്കുള്ള പൈസയൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കുമായിരുന്നു. കണക്ക് പറയുമ്പം എന്തോ കണക്കൊക്കെ തെറ്റിച്ച് പറയും. പിന്നെ അവർ നോക്കിയപ്പോൾ അതൊക്കെ അവരുടെ കയ്യിലുണ്ട് രേഖ എന്നാണ് പറയുന്നത്. അതൊക്കെ നോക്കിയപ്പോൾ ഇല്ല, പൈസ ഒത്തിരി പേര് മേടിച്ചുകൊണ്ട് പോയി സ്ത്രീകൾ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവനവൻ്റെ കുടുംബം, അവനവൻ്റെ ഭാര്യ, അവനവൻ്റെ മക്കൾ എന്നൊക്കെ ഓർക്കണ്ടേ? അത് ഓർക്കേണ്ടത് പുരുഷന്മാരുടെ. ഇനിയുള്ള കാലം പുരുഷന്മാരതൊക്കെ ഓർക്കണം, സ്വന്തം ജീവിതം. ഇതിവിടെ ആദിത്യൻ മരിക്കാൻ വേണ്ടി ആ മരിക്കുന്ന സമയത്ത് റോണുമായിട്ട് ദേഷ്യത്തിലും പിണങ്ങിയായിട്ട് റോണു വേറെ മുറി പിള്ളേർക്കൊപ്പം കിടക്കുന്നു, ഇങ്ങേർ ഒറ്റയ്ക്ക് കിടക്കുന്നു. ഇങ്ങേർക്ക് നെഞ്ചുവേദന വരുന്നു, ഛർദ്ദിക്കുന്നു. ഛർദ്ദിക്കും, ജലൂസിലെടുത്ത് കഴിക്കാറുണ്ടെന്ന് പറഞ്ഞ് ഛർദ്ദിക്കുന്നു. ആ സമയത്ത് അവസാനം ഈ റോണുവിനെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് വെള്ളം എടുക്കാനോ എന്താ പോയി കിച്ചണിലോട്ടോ എന്തോ പോയെന്നാണ് തോന്നുന്നു, അങ്ങനെ എങ്ങാണ്ട് പറഞ്ഞു. അപ്പോഴത്തേന് കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്കുന്ന ഒരു ഒച്ചയാണ് കേട്ടോ, ദൈവത്തെ വിളിക്കുന്നത്. അപ്പോൾ ഓടി വന്നപ്പോഴത്തേന് കണ്ണ് മേലോട്ടായിട്ട് മേലോട്ട് മറിയുന്നുണ്ട്. അപ്പോഴത്തേന് പുള്ളിക്കാരത്തി വേഗം എടുത്ത് ഒരു മോനെ വിളിച്ചു. മോനെ വിളിച്ചിട്ട് വേഗം എടുത്ത് ഡ്രസ്സ് ധരിപ്പിക്കാൻ വേണ്ടി നെഞ്ചത്തോട്ടിങ്ങനെ ചാരി ഇരുത്തിയിട്ട് ഡ്രസ്സ് ധരിപ്പിച്ച് അപ്പോഴത്തേക്കിന് രണ്ട് ഫ്രണ്ട്സ് മുറ്റത്ത് വന്നു. കാരണം ഈ പുള്ളിക്കാരൻ ഈ ഒരു നെഞ്ചുവേദന തുടങ്ങി അല്ലെങ്കിൽ നെഞ്ചരിച്ചിൽ തുടങ്ങി ആ നിമിഷം സ്വന്തം ഭാര്യയെ വിളിക്കാതെ ഫ്രണ്ട്സിനെ ഫോൺ ചെയ്തിരുന്നു. ഇവരിതെല്ലാം ചെയ്യുന്ന സമയം കൊണ്ട് ഫ്രണ്ട്സ് മുറ്റത്ത് വന്നു കഴിഞ്ഞു. അപ്പോഴത്തേന് ഈ നെഞ്ചത്ത് വെച്ച് ഇങ്ങനെ ഷർട്ടോ ബനിയനോ ഇടിയിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് പുള്ളിക്കാരൻ ഊർന്നു പോയി. അതൊക്കെ ആ ലാസ്റ്റ് ടൈമിൽ അങ്ങനെയൊക്കെ വരും, ഊർന്നു പോയി. അപ്പോൾ ഈ മറ്റേ വന്ന് നിൽക്കുന്ന ഫ്രണ്ട്സ് കണ്ടത് തള്ളി മാറ്റുന്ന, അതായത് വീഴ വീഴാൻ പോകുന്ന ഹസ്ബൻഡിനെ ഒന്ന് പിടിക്കുക പോലും ചെയ്യാത്ത ഭാര്യ. കാരണം മുൻവിധി കിടക്കുന്നത് ഒരു വയലൻ്റായ ഭാര്യയായിട്ടാണല്ലോ, അല്ലെ ഭർത്താവിനോട് സ്നേഹമില്ലാത്ത ആളാണെന്നാണല്ലോ ആദിത്യം പറഞ്ഞു കൊടുത്തിരിക്കുന്നത് ഫ്രണ്ട്സിന്. അപ്പോൾ അവർ ഈ കാണുന്ന സീനും കൂടെ നോക്കുമ്പോൾ അന്നേരം പോലും ആ അസുഖം വന്ന ആ സമയത്ത് പോലും ഒന്ന് കൈ പിടിക്കാത്ത ഭാര്യയാണ്. പിന്നെ വണ്ടി എടുത്തുകൊണ്ട് അവർ പോയപ്പോൾ കൂടെ അവരുടെ കൂടെ കയറിയില്ല. അങ്ങനെ നൂറ് നൂറ് കുറ്റങ്ങളൊക്കെ ഫ്രണ്ട്സ് എല്ലാം പറയുന്നുണ്ടെന്നുണ്ട്. പക്ഷേ എനിക്ക് അതേ കേട്ടിട്ട് പറയാൻ തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവ എന്ത് വഴക്കും പിണക്കം ഉണ്ടെങ്കിലും ഇവർ തമ്മിലുള്ള ആ സ്നേഹം, ഇവർ പറയുന്നത് ഭയങ്കര സ്നേഹമാണ്. ആ സ്നേഹം വഴക്കും ദേഷ്യവും ഒക്കെ ഉണ്ടാവാം. ഇവർ തമ്മിലുള്ള ആ അമിതമായ സ്നേഹം നിലനിൽക്കുന്നുണ്ട്. പുള്ളിക്കാരൻ അത്രയും വയ്യാതായ സമയത്ത് ഇവരെ തന്നെ വിളിക്കണം, അല്ല ഫ്രണ്ട്സിനെ അല്ല വിളിക്കുക. അപ്പോൾ ഇവരുടെ ഇടയിൽ ഇങ്ങനെയുള്ള കുറേ പ്രശ്നം ഉണ്ടായിട്ട് അവർ മാനസികമായിട്ട് നല്ലപോലെ അകന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ വീഡിയോകളിലൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ അകത്ത് സംഭവിച്ചോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. എന്നാലും ഒരു പഴയ പഴഞ്ചൊല്ലാണ്, ഒത്തിരി വട്ടം ഞാൻ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ട് പഴഞ്ചൊല്ലി പറയുന്ന ഒരാൾ നമ്മുടെ വീട്ടിൻ്റെ അടുക്കള വരെ വന്ന് കയറാനുള്ള സ്വാതന്ത്ര്യം നമ്മൾ കൊടുത്തു പോയാൽ ആ വീട്ടിലെ ഗ്രഹനാഥൻ പുറത്തായിരിക്കുന്നു, ഒരു പുരുഷനെയാണ് നമ്മൾ കയറ്റുന്നതെങ്കിൽ. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, നമ്മുടെ ലൈഫിൽ നമ്മൾ മൂന്നാമതൊരു വ്യക്തിക്ക് ഒരു എൻട്രി കൊടുക്കാനേ പാടില്ല, സ്ത്രീയാണേലും പുരുഷനാണേലും.
അമിത സ്വാതന്ത്ര്യം ഇതുമായിട്ട് കൊടുത്തു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം കോഞ്ഞാട്ടയായിട്ട് അങ്ങ് പോകും. പിന്നെ ആലോചിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.